നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് വിശാഖയൂപം എന്ന വനത്തിൽ താമസിക്കുന്ന പാണ്ഡവരെക്കുറിച്ച് ആയിരുന്നു. ഒരു ദിവസം ഭീമസേനൻ കാട്ടിലൂടെ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ ഒരു പെരുമ്പാമ്പിൻ്റെ പിടിയിലകപ്പെടുകയും എന്തോ അപകടം സംശയിച്ച യുധിഷ്ഠിരൻ ഭീമനെ അന്വേഷിച്ച് ഇറങ്ങുകയും ചെയ്തു. വഴിയിൽ യുധിഷ്ഠിരൻ കണ്ടത് പെരുമ്പാമ്പിൻ്റെ പിടിയിലകപ്പെട്ട ഭീമസേനനെ ആയിരുന്നു. അനുജനെ രക്ഷിക്കാൻ വഴി കാണാതെ വിഷമിച്ച യുധിഷ്ഠിരനോട് നഹുഷൻ എന്ന രാജാവിൻ്റെ പുനർജന്മമായ ആ പെരുമ്പാമ്പ് മനുഷ്യ ശബ്ദത്തിൽ സംസാരിച്ചു. ഭീമനെ രക്ഷിക്കാൻ യുധിഷ്ഠിരന് ഒരു വഴി ആ സർപ്പം നിർദ്ദേശിച്ചു. ആ സർപ്പം ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം പറഞ്ഞാൽ ഭീമനെ വിട്ടയക്കാം എന്നായിരുന്നു ആ നിർദ്ദേശം. ആദ്യം തന്നെയുള്ള ചോദ്യങ്ങൾക്ക് യുധിഷ്ഠിരൻ നൽകിയ ഉത്തരത്തിന്മേൽ പാമ്പ് തർക്കമുന്നയിച്ചു. അവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. എപ്പോഴൊക്കെ കഥാകാരനായ വേദവ്യാസന് അക്കാലത്ത് നിലനിന്നിരുന്ന ഒരു സദാചാരത്തെയോ ദുരാചാരത്തെയോ വിശദീകരിക്കുകയോ വിമർശിക്കുകയോ വേണ്ടി വരുമ്പോൾ യുധിഷ്ഠിരനെ ഒരു മാതൃകാ പുരുഷനാക്കി അദ്ദേഹത്തെ ഒരു പ്രശ്നത്തിൽ കൊണ്ട് എത്തിക്കുകയും അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ ഈ സാമൂഹിക പ്രശ്നങ്ങളെ അവതരിപ്പിച്ച് ഒരു ചർച്ച നടത്തുകയും ചെയ്യുന്ന രീതിയാണ് അദ്ദേഹം അവലംബിച്ചിട്ടുള്ളത്. അപ്പോഴൊക്കെ പാണ്ഡവരിൽ ആരെങ്കിലും ഒരു പ്രശ്നത്തിലോ അല്ലെങ്കിൽ ഒരു അപകടത്തിലോ ചെന്ന് പെടുകയും യുധിഷ്ഠിരൻ അവരെ മോചിപ്പിക്കുവാൻ വേണ്ടി അമാനുഷമായ ഒരു ശക്തിയുമായി തർക്കത്തിലേർപ്പെട്ട് ധർമാധർമ്മ വിചാരം നടത്തുകയും ചെയ്യുന്നു. എല്ലായിടത്തും ധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് യുധിഷ്ഠിരൻ തന്നെയാണെന്ന് കാണാം. ഇവിടെ ഒരു പെരുമ്പാമ്പുമായി തർക്കിക്കുന്നുവെങ്കിൽ മുൻപൊരിടത്ത് ഒരു യക്ഷനായിരുന്നു ഈ യുധിഷ്ഠിരനുമായി തർക്കത്തിലേർപ്പെട്ടത്. എന്തായാലും ധർമ്മത്തിൻ്റെയും നീതിയുടെയും മൂല്യം ഉയർത്തിപ്പിടിക്കുക തന്നെയാണ് ഇതിഹാസകാരനായ വേദവ്യാസൻ ഇവിടെ ഈ ചർച്ചകളിലൂടെ ചെയ്യുന്നത്. യുധിഷ്ഠിരനും ആ പെരുമ്പാമ്പും തമ്മിലുള്ള ചർച്ചകൾ തുടരുകയാണ്. ബ്രാഹ്മണരിൽ സദാചാരം പാലിക്കാത്തവരെ ബ്രാഹ്മണനെന്ന് കരുതുവാൻ ആകില്ല. അതുപോലെ ഭൂമിയിൽ സദാചാരങ്ങൾ കൃത്യമായി പാലിക്കുന്നവരെ ബ്രാഹ്മണനായി തന്നെ കരുതുകയും വേണം. ഇങ്ങനെയുള്ള യുധിഷ്ഠിരൻ്റെ മറുപടിയോട് ആ പെരുമ്പാമ്പ് തർക്കിച്ചു. എങ്കിലും കാര്യം ബോധ്യമാക്കി കൊടുത്തപ്പോൾ ആ നാഗം പുതിയൊരു ചോദ്യം ചോദിച്ചു. യുധിഷ്ഠിര, ആചാരം കൊണ്ട് ബ്രാഹ്മണനെന്ന് തിരിച്ചറിയപ്പെടുകയും എന്നാൽ അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ അവരിൽ ഇല്ലാതാകുകയും ചെയ്താൽ ചാതുർവർണ്ണ വ്യവസ്ഥ അർത്ഥശൂന്യമല്ലേ? യുധിഷ്ഠിരൻ പറഞ്ഞു, സർപ്പശ്രേഷ്ഠ, ഇന്നത്തെ കാലത്ത് ജാതി വ്യവസ്ഥ അർത്ഥശൂന്യമാകുന്നു. മനുഷ്യൻ ജാതി വർണ്ണ വ്യവസ്ഥ കൂടാതെ തന്നെ പരസ്പരം സഹകരിക്കുന്നു. കൂടാതെ അത്തരത്തിലുള്ള ഒരു തലമുറ ഇവിടെ രൂപം കൊണ്ടിട്ടുമുണ്ട്. എങ്കിലും വിദ്വാൻമാർ സദാചാരങ്ങൾക്ക് തന്നെയാണ് ഇവിടെ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഇത്തരത്തിൽ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ആചാരങ്ങളെക്കുറിച്ചും മര്യാദകളെക്കുറിച്ചും വ്യാസൻ യുധിഷ്ഠിരൻ്റെയും പെരുമ്പാമ്പിൻ്റെയും വാക്കുകളിലൂടെ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും യുധിഷ്ഠിരൻ ഉന്നയിക്കുന്ന കാര്യങ്ങളിലൂടെ അക്കാലത്ത് നിലനിന്നിരുന്ന ആചാരമര്യാദകളെക്കുറിച്ച് ഒരു വിശദീകരണം നമുക്ക് ലഭിക്കുന്നുണ്ട്. ശരി, നമുക്ക് കഥയിലേക്ക് മടങ്ങി വരാം. യുധിഷ്ഠിരൻ പറഞ്ഞ ഉത്തരങ്ങൾ എല്ലാം തൃപ്തികരമായി ആ പെരുമ്പാമ്പിന് തോന്നി. അത് പറഞ്ഞു, രാജാവേ, താങ്കൾ മനുഷ്യർ അറിയേണ്ട കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി താങ്കളുടെ സഹോദരനെ വിട്ടുതന്ന് ഞാൻ വാക്ക് പാലിക്കണം. അപ്പോൾ യുധിഷ്ഠിരൻ ചില സംശയങ്ങൾ ആ പെരുമ്പാമ്പിനോട് ചോദിച്ചു. സർപ്പശ്രേഷ്ഠ, ഏതു തരം കർമ്മങ്ങളാണ് മനുഷ്യന് സദ്ഗതി നൽകുന്നത്? സർപ്പം പറഞ്ഞു, യുധിഷ്ഠിര, സത്പാത്രത്തിൽ നൽകുന്ന ദാനം, സത്യം, പ്രിയഭാഷണം, അഹിംസാവ്രതം എന്നിവയൊക്കെ കൊണ്ടാണ് മനുഷ്യന് സദ്ഗതി ലഭിക്കുന്നതെന്നാണ് എൻ്റെ പക്ഷം. യുധിഷ്ഠിരൻ വീണ്ടും ചോദിച്ചു, ദാനമാണോ സത്യമാണോ കൂടുതൽ ശ്രേഷ്ഠമായത്? യുധിഷ്ഠിര, മുമ്പ് ഞാൻ പറഞ്ഞ ഗുണങ്ങൾ അവസരത്തിനൊത്താണ് പ്രധാനവും അപ്രധാനവും ആകുന്നത്. ചില അവസരത്തിൽ നാം ഏറ്റെടുക്കുന്ന പ്രവൃത്തിയിൽ സത്യത്തേക്കാൾ ദാനത്തിനായിരിക്കും പ്രാധാന്യം. ഇത് തന്നെയാണ് അഹിംസയുടെയും പ്രിയഭാഷണത്തിൻ്റെയും കാര്യത്തിലും ഉള്ളത്. ഇപ്രകാരം സർപ്പം യുധിഷ്ഠിരൻ്റെ സംശയത്തിന് മറുപടി കൊടുത്തു. വീണ്ടും യുധിഷ്ഠിരൻ ഒരു ചോദ്യം കൂടെ ഉന്നയിച്ചു. മരണശേഷം നാം ശരീരം ഉപേക്ഷിച്ച് പരലോകത്തേക്ക് പോകുന്നു. അപ്പോൾ കർമ്മഫലം അനുഭവിക്കുന്നത് എങ്ങനെയാണ്? ആ സംശയവും സർപ്പം പരിഹരിച്ചു. യുധിഷ്ഠിര, ഒരാത്മാവിന് ഭൂമിയിൽ പശു പക്ഷി മൃഗാദികളായും വൃക്ഷലതാദികളായും ജനിക്കേണ്ടി വരും. അങ്ങനെ ജനിക്കുന്ന ആത്മാവിൻ്റെ അവസാന ജന്മമാണ് മനുഷ്യൻ. മനുഷ്യൻ ലോകജീവിതത്തിൽ സത്യം പരിപാലിച്ചും സത്കർമ്മങ്ങൾ ചെയ്തും പുണ്യം നേടുന്നു. അങ്ങനെയുള്ള ആത്മാവിന് സ്വർഗത്തിലേക്കാണ് പ്രവേശനമുള്ളത്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആത്മാവിന് പുനർജന്മമില്ല.
ദുഷ്പ്രവർത്തികളിലൂടെ ജീവിക്കുന്ന ആത്മാക്കൾ പുനർജനിക്കും. അങ്ങനെ ജനിക്കുന്ന ആത്മാവിൻ്റെ അവസാനത്തെ ജന്മമാണ് മനുഷ്യൻ. മനുഷ്യൻ ലോകജീവിതത്തിൽ സത്യം പരിപാലിച്ചും സത്കർമ്മങ്ങൾ ചെയ്തും പുണ്യം നേടുന്നു. ആ ആത്മാക്കൾക്കും സ്വർഗപ്രാപ്തിയാണ് ഉള്ളത്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആത്മാവിന് പുനർജന്മമില്ല. ദുഷ്പ്രവർത്തികളിലൂടെ ജീവിക്കുന്ന ആത്മാക്കൾ പുനർജനിക്കും. പക്ഷിമൃഗാദികളായും മറ്റും ജനിച്ച് സത്പ്രവർത്തികൾ ആചരിച്ചാൽ ആ ആത്മാക്കൾക്കും സ്വർഗപ്രാപ്തി കിട്ടുന്നു. അങ്ങനെ ആകുമ്പോൾ ആത്മാക്കൾക്ക് കർമ്മഫലമനുഭവിക്കുവാൻ ശരീരം അപ്രസക്തമാണ്. യുധിഷ്ഠിരൻ വീണ്ടും ചോദിച്ചു, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം ഇവയുടെ യാഥാർത്ഥ്യം വ്യക്തമാക്കി തരാമോ? സർപ്പം പറഞ്ഞു, യുധിഷ്ഠിര, നീ പറഞ്ഞ അഞ്ച് അനുഭവങ്ങളും പഞ്ചേന്ദ്രിയാത്മകമാണ്. ശബ്ദം കർണങ്ങളിലൂടെയും സ്പർശം ത്വക്കിലൂടെയും രൂപം കണ്ണുകളിലൂടെയും രസം നാവിലൂടെയും ഗന്ധങ്ങൾ നാസികയിലൂടെയുമാണ് അനുഭവപ്പെടുന്നത്. ആത്മാവ് ഈ ഇന്ദ്രിയങ്ങളിലൂടെ സ്വീകരിക്കുന്ന ചെറുതും വലുതുമായ ഉപാധികളിലൂടെയാണ് അവന് ബുദ്ധി ലഭിക്കുന്നത്. ഇന്ദ്രിയങ്ങളിലാണ് മനസ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അറിവുകൾ മനസ്സിലിട്ട് ബുദ്ധി കൊണ്ട് മനനം ചെയ്ത് സത്ത് അസത്ത് എന്നിവയെ തിരിച്ചറിയുന്നു. ബുദ്ധി കൊള്ളേണ്ടവയെ സ്വീകരിക്കാനും തള്ളേണ്ടവയെ തിരസ്കരിക്കാനും പ്രേരിപ്പിക്കുന്നു. ബുദ്ധി, മനസ്സ് എന്നിവ അന്തരിന്ദ്രിയങ്ങളാണ്. അപ്പോൾ യുധിഷ്ഠിരൻ അടുത്ത സംശയം ചോദിച്ചു, എന്താണ് മനസ്സ്, ബുദ്ധി എന്നിവയുടെ നിർവചനം? സർപ്പം ഉത്തരം നൽകി, ബുദ്ധി ആത്മാവിനെ ആശ്രയിച്ചാണുള്ളത്. അതിനാൽ ആത്മാവിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ബുദ്ധി പ്രവർത്തിക്കുന്നു. ഒരു വിഷയവും ഇന്ദ്രിയവും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ബുദ്ധി പ്രവർത്തിക്കുന്നു. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ തന്നെ നിലകൊള്ളുന്നുണ്ട്. ബുദ്ധി ഒരിക്കലും ഒരു സ്വഭാവമല്ല. സ്വഭാവം നമ്മുടെ അന്തരിന്ദ്രിയമായ മനസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതാണ് ബുദ്ധിയും മനസ്സും തമ്മിലുള്ള വ്യത്യാസം. ഇപ്രകാരം കുറേ വിഷയങ്ങളെക്കുറിച്ച് അവർ തമ്മിൽ അഭിപ്രായങ്ങൾ പറയുകയും തർക്കിക്കുകയും ചെയ്തു. ഒടുവിൽ പെരുമ്പാമ്പ് തൻ്റെ കഥ പറഞ്ഞു. യുധിഷ്ഠിര, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്ത തപസ്സിൻ്റെ ഫലമായി ഇന്ദ്രപദം എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ ദേവലോകത്തിൻ്റെ ചക്രവർത്തിയായി തീരുകയും ചെയ്തു. അതോടെ എൻ്റെ അഹങ്കാരവും ദുഷ്കർമ്മങ്ങളും വർദ്ധിച്ചു. ദേവന്മാരും യക്ഷഗന്ധർവന്മാരും രാക്ഷസന്മാരും എനിക്ക് കപ്പം തന്നു. ഞാൻ ആരെ നോക്കിയാലും അവരുടെ തേജസ് പിടിച്ചെടുക്കുവാനുള്ള ശക്തി എൻ്റെ കണ്ണുകൾക്ക് ഉണ്ടായിരുന്നു. ഞാൻ അന്ന് ചെയ്ത ഏറ്റവും വലിയ ദുഷ്പ്രവൃത്തി ആയിരം ബ്രഹ്മർഷിമാരെ കൊണ്ട് എൻ്റെ പല്ലക്ക് ചുമപ്പിച്ചതായിരുന്നു. ഒരിക്കൽ എൻ്റെ പല്ലക്ക് എടുത്തിരുന്ന അഗസ്ത്യ മഹർഷിയെ ഞാൻ കാലുകൊണ്ട് ചവിട്ടി.
ക്രുദ്ധനായ അഗസ്ത്യൻ എന്നെ നോക്കി പറഞ്ഞു, ദുഷ്ടനായ സർപ്പമേ, നീ ഭൂമിയിലേക്ക് പതിക്കട്ടെ. യുധിഷ്ഠിര, അപ്പോൾ തന്നെ എൻ്റെ രാജകീയ ചിഹ്നങ്ങളെല്ലാം മാഞ്ഞു. പല്ലക്കിൽ നിന്ന് ഞാൻ ഭൂമിയിലേക്ക് തലകീഴായി വീണു. വീഴുന്നതിനിടയിൽ ഞാൻ അഗസ്ത്യ മഹർഷിയോട് മാപ്പ് പറഞ്ഞു. മഹർഷി, എൻ്റെ അഹങ്കാരം കൊണ്ടുണ്ടായ തെറ്റിന് എനിക്ക് മാപ്പ് തരണം. മുനിക്ക് എന്തുകൊണ്ടോ എന്നോട് മനസ്സലിവ് തോന്നി. ദയാലുവായി എന്നെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ നഹുഷരാജാവേ, നിന്റെ ദർപ്പം നീതിമാനായ യുധിഷ്ഠിരനെ കണ്ടെത്തുന്നതോടെ അവസാനിച്ച് നിനക്ക് ശാപമോക്ഷം ലഭിക്കും. നിന്റെ അഹങ്കാരം നിന്നിൽ നിന്നും വിട്ടൊഴിയുന്നതോടെ നിനക്ക് പുണ്യം ലഭിക്കുവാൻ തുടങ്ങും. ആ ശാപമോക്ഷം ആണ് ഇപ്പോൾ എനിക്ക് ലഭ്യമായിരിക്കുന്നത്. മകനെ, നീ എൻ്റെ കുലത്തിൽ ജനിച്ചവനാണ്. ഇതാ നിന്റെ അനുജനെ ഞാൻ തിരികെ തരുന്നു. അവനെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. ഞാനിനി സ്വർഗലോകത്തേക്ക് മടങ്ങട്ടെ. പെരുമ്പാമ്പിൻ്റെ രൂപം വിട്ടൊഴിഞ്ഞ് നഹുഷൻ സ്വർഗത്തിലേക്ക് യാത്രയായി. യുധിഷ്ഠിരനും ഭീമനെ ആശ്വസിപ്പിച്ച് ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആശ്രമത്തിലെത്തി യുധിഷ്ഠിരൻ അവിടെയുള്ളവരോട് സംഭവങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. അതിനുശേഷം പാണ്ഡവർ ധൗമ്യ മഹർഷിയെയും അകമ്പടിക്കാരെയും കൂട്ടി കാമ്യകവനത്തിലേക്ക് പോയി. അവിടെയുള്ള മഹർഷിമാർ പാണ്ഡവരെ ഹൃദ്യമായി സ്വീകരിച്ചു. പാഞ്ചാലിയുമൊത്ത് പാണ്ഡവർ അവിടെ സുഖമായി ജീവിച്ചു. ഒരു ദിവസം അർജുനൻ്റെ സുഹൃത്തായ ഒരു ബ്രാഹ്മണൻ പാണ്ഡവരെ സമീപിച്ച് ശ്രീകൃഷ്ണ ഭഗവാനും മാർക്കണ്ഡേയ മഹർഷിയും അവിടെ എത്താൻ പോകുന്നു എന്നറിയിച്ചു. ഈ സമയത്ത് തന്നെ ശ്രീകൃഷ്ണൻ പത്നിയായ സത്യഭാമയുമൊപ്പം ഒരു രഥത്തിൽ അവിടെ എത്തി. പാണ്ഡവർ നിറഞ്ഞ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. സൽക്കാരത്തിന് ശേഷം പാഞ്ചാലിയും പാണ്ഡവരും ശ്രീകൃഷ്ണൻ്റെയും സത്യഭാമയുടെയും ഒപ്പം ഇരുന്നു. ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, രാജാവേ, അങ്ങ് രാജ്യപരിപാലനത്തേക്കാൾ ശ്രേഷ്ഠമായി ധർമ്മപരിപാലനത്തെ ചെയ്യുന്നു. യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെയാണ് സ്വന്തം കർമ്മങ്ങൾ അങ്ങ് നിറവേറ്റുന്നത്. കർമ്മം ചെയ്യുക എന്നതിൽ കവിഞ്ഞ് അതിൻ്റെ ഫലത്തെക്കുറിച്ച് അങ്ങ് ചിന്തിക്കാറേയില്ല. അങ്ങയുടെ ധർമ്മപരിപാലനത്തിൻ്റെ ഫലമായി മൂന്ന് ലോകവും അങ്ങ് നേടിയിരിക്കുന്നു. അതിനാൽ തന്നെയാണ് അങ്ങയെ ധർമ്മരാജൻ എന്ന് ജനങ്ങളെല്ലാം വിളിക്കുന്നത്. സത്യം, ധർമ്മം, നീതി, ദയ, തപസ്, ബുദ്ധി, ഭക്തി, ക്ഷമ, ധൈര്യം എന്നീ ഗുണങ്ങളെല്ലാം അങ്ങയുടെ സ്വഭാവ സവിശേഷതയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിലും സവിശേഷമായ സ്വഭാവങ്ങളങ്ങ് കൈവിടുന്നില്ല. അതിനാൽ അങ്ങയുടെ അഭിലാഷങ്ങളെല്ലാം നിറവേറുക തന്നെ ചെയ്യും. കൃഷ്ണൻ പാഞ്ചാലിയെ നോക്കി പറഞ്ഞു, കൃഷ്ണേ, നിന്റെ മക്കളെല്ലാവരും സത്സ്വഭാവികളും ആചാരനിഷ്ഠരുമാണ്. ധനുർവേദം അവരെല്ലാവരും ഇഷ്ടപ്പെടുന്നു. എൻ്റെ മക്കളായ പ്രദ്യുമ്നനെയും അനിരുദ്ധനെയും അഭിമന്യുവിനെയും എന്ന പോലെ നിന്റെ മക്കളെയും അഭ്യസിപ്പിക്കുന്നുണ്ട്. അവർ നിനക്ക് സമ്പത്തുകളായി തീരും. ധർമ്മരാജാവെ, ദശാർഹം, കുകുരം, അന്ധകം തുടങ്ങിയ വംശക്കാരെ എല്ലാം അങ്ങേക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങയുടെ ആജ്ഞയ്ക്കായി അവർ കാത്തു നിൽക്കുകയാണ്. വനവാസവും അജ്ഞാതവാസവും പൂർത്തിയാകുമ്പോൾ ദശാർഹ രാജാക്കന്മാർ അങ്ങയുടെ ശത്രുക്കളെ സംഹരിക്കും. പിന്നെ ഹസ്തിനപുരത്തിലേക്ക് പ്രവേശിക്കുവാൻ അങ്ങാരുടെയും അനുവാദത്തിന് കാക്കേണ്ടതില്ല. ഇത് കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ സഹായം മാത്രമാണ് പാണ്ഡവർക്കുള്ള ശക്തി. ഓരോന്നിനുമുള്ള സമയമെത്തുമ്പോൾ അങ്ങ് ഞങ്ങളുടെ സഹായത്തിന് എത്തിച്ചേരുമെന്ന് പാണ്ഡവർക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ട്. ശ്രീകൃഷ്ണനും പാണ്ഡവരും രാജ്യകാര്യങ്ങൾ സംസാരിച്ചിരിക്കെ മാർക്കണ്ഡേയ മഹർഷി അവിടെ എത്തിച്ചേർന്നു. പിന്നാലെ നാരദനും വന്നു. ശ്രീകൃഷ്ണനും പാണ്ഡവരും ചേർന്ന് അവരെ സ്വീകരിച്ചു. കുശല പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ഒരു സംശയം ചോദിച്ചു. മഹർഷി, ഞാൻ എപ്പോഴും ധർമ്മമാചരിക്കുന്നവനാണ്. അക്കാര്യത്തിൽ ഭംഗം വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ മനസ്സിന് വേണ്ടത്ര സുഖം ലഭിക്കുന്നില്ല. എവിടേക്ക് നോക്കിയാലും അധർമ്മം വിജയിച്ചു നിൽക്കുന്നതാണ് കാണുന്നത്. അധർമ്മം മാത്രം ആചരിക്കുന്ന കൗരവർ ഒരു ദുഃഖവും അനുഭവിക്കുന്നതായി കാണുന്നില്ല. ഇത് കണ്ടപ്പോഴുണ്ടായ സംശയം കൊണ്ടാണ് ഈ വിവരം ഞാൻ ചോദിക്കുന്നത്. മനുഷ്യർ ചെയ്യുന്ന ധർമാധർമ്മങ്ങൾക്ക് എങ്ങനെയാണ് ഫലം ലഭിക്കുന്നത്? എങ്ങനെയാണ് സുഖാസുഖങ്ങൾ ഉണ്ടാകുന്നത്? ഈ ചോദ്യത്തിന് മാർക്കണ്ഡേയ മഹർഷി മറുപടി പറഞ്ഞു. യുധിഷ്ഠിര, ഈ കാര്യങ്ങളൊന്നും അറിയാത്തവനല്ല നീ. എങ്കിലും ഞാൻ പറയാം. സൃഷ്ടികർമ്മത്തിൽ ആദ്യമുണ്ടായത് ബ്രഹ്മാവാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ഈ കണ്ട പ്രപഞ്ചവും പ്രകൃതിയും എല്ലാം ഉണ്ടായത്. ജന്തുജാലങ്ങൾക്കെല്ലാം സൃഷ്ടികർമ്മത്തിൽ ബ്രഹ്മാവ് നിർമ്മലമായ ശരീരം നൽകി. അന്ന് ജനിച്ചവരെല്ലാം അവരവർക്ക് നിശ്ചയിച്ച കർമ്മങ്ങൾ കൃത്യമായി പാലിച്ചു. അതിനാൽ അവർക്ക് ദേവന്മാരുമായി നേരിട്ട് ബന്ധപ്പെടുവാനും ഈ പ്രപഞ്ചത്തിലെല്ലാം നിർബാധം സഞ്ചരിക്കുവാനും കഴിഞ്ഞു. ആർക്കും അധർമ്മമെന്തെന്ന് അറിയുകയേ ഇല്ല. മനുഷ്യർ വ്രതനിഷ്ഠയുള്ളവരും സത്യചാരികളും ആയിരുന്നു. അവർ സങ്കല്പിച്ചതൊന്നും നടക്കാതെ വന്നില്ല. മമതയോ നിർമ്മമതയോ ഇല്ലാതിരുന്നതിനാൽ സർവ്വതിനെയും സഹോദരഭാവത്തിൽ കാണുവാൻ അവർക്ക് കഴിഞ്ഞു.
അവരൊക്കെ ആയിരം കൊല്ലം ജീവിച്ചിരിക്കുകയും ആയിരക്കണക്കായ പുതുതലമുറ ഉണ്ടാകുകയും ചെയ്തു. കാലക്രമത്തിൽ വിദ്വേഷവും ചതിവും വളരുവാൻ തുടങ്ങി. അവർ ആകാശസഞ്ചാരം വർജിച്ച് ഭൂമിയിൽ മാത്രം ജീവിക്കുന്നവരായി തീർന്നു. ശരിയായി പറഞ്ഞാൽ ധർമ്മം ഇല്ലാതെയായി. അവർ ചതി, വഞ്ചന, അസത്യം എന്നിവ ജീവിതചര്യയാക്കി. ഇതുമൂലം അവർ വിഭിന്ന ജീവികളായി ജനിക്കുകയും മരിക്കുകയും ചെയ്തു. അവർ നിരാശരായി. തലമുറകളിലൂടെ മനുഷ്യൻ നേടിയെടുത്ത ജ്ഞാനവും സങ്കല്പവുമെല്ലാം അവർക്ക് കൈമോശം വന്നു. സംശയിച്ചും പാപകർമ്മങ്ങൾ ചെയ്തും ജീവിതം നയിച്ച മനുഷ്യർ അവരുടെ കർമ്മങ്ങൾക്കുതകുന്ന ഫലം കിട്ടാതെ വിരക്തരായി. രാജാവെ, താങ്കൾ അറിയണം, നിരാശയുടെ പടുകുഴിയിൽ പതിച്ച അവർ കർമാകർമ്മങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ തിരിച്ചറിയാൻ സാധിക്കാത്ത വണ്ണം അധപ്പതിച്ചു. നിശ്ചിതമായ പ്രവൃത്തികൾ അനുഷ്ഠിക്കുന്ന ആൾക്കാർക്ക് തുല്യമായ പ്രതിഫലം കിട്ടും. മരണപ്പെടുന്ന ഒരാളുടെ ആത്മാവിന് തൻ്റെ കർമ്മങ്ങളുടെ ഫലം മാത്രം ലഭിക്കുന്നു. പരലോകത്തും സുഖങ്ങളും ദുഃഖങ്ങളുമുണ്ട്. ചില ആത്മാക്കൾ ജീവിതത്തിൽ സുഖം അനുഭവിക്കുന്നുവെങ്കിൽ പരലോകത്തവർ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. മറിച്ചും ഉണ്ടാകുന്നുണ്ട്. ചില ആത്മാക്കൾ ഇഹത്തിലും പരത്തിലും സുഖം മാത്രമോ ദുഃഖം മാത്രമോ അനുഭവിക്കുന്നുണ്ട്. ഇപ്രകാരം കുറേ ചോദ്യങ്ങൾ യുധിഷ്ഠിരൻ ചോദിക്കുകയും അതിനൊക്കെ മാർക്കണ്ഡേയ മഹർഷി ഉത്തരം നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.